ഒത്തുചേരലുകൾ എപ്പോഴും ഒരു സന്തോഷം തന്നെയാണല്ലേ. ഒരു ദിവസം ഒരു ദിവസമല്ല രണ്ട് ദിവസത്തെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യണത്. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പോയി ഫുഡൊക്കെ കഴിച്ചതും ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും ഞങ്ങളുടെ കൊച്ചു സെലിബ്രേഷനും എല്ലാം ഉൾക്കൊള്ളിച്ച വീഡിയോ ആണ് കേട്ടോ. പിന്നെ ആൽവിന് തിരിച്ചു പോണ വിശേഷങ്ങളെല്ലാം ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ.
വേർപിരിയലിൻ്റെ വിഷമമൊക്കെ ഉണ്ടെങ്കിലും എല്ലാവരും ഒത്തുചേരുമ്പോൾ അതൊരു വേറൊരു ഫീലിങ്സ് ആണ്. അപ്പോൾ എല്ലാവർക്കും വൈഡ് വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ദേ നേരം വെളുത്തു, പാലൊക്കെ എത്തി. ഡാഡിയാണ് കേട്ടോ എല്ലാ ദിവസവും പാലൊക്കെ കൊണ്ട് തരണത്. അപ്പം അങ്ങനെ ഗ്രേസിന് സ്കൂളിൽ പോകണം. അപ്പം നേരത്തെ എഴുന്നേറ്റു എൻ്റെ ദേ അടുക്കളയിലത്തെ പണികളൊക്കെ ചെയ്യാണ്. അപ്പം ചേച്ചിയും ചേട്ടനും പിള്ളേരും എല്ലാവരും നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും ലഞ്ച് കഴിക്കാനും ഒച്ചയും ബഹളം എടുക്കാനും എല്ലാ ആൾക്കാരും ഉണ്ട് നമ്മുടെ വീട്ടിൽ. അപ്പോൾ എന്തായാലും എൻ്റെ കുക്കിംഗ് ഡേ ഞാൻ ആരംഭിക്കുകയാണ്. സാമ്പാർ ഞാൻ തലേ ദിവസം തന്നെ ഉണ്ടാക്കി വെച്ചു. കാരണം രാവിലെ ഇൻ കേസ് ഞാൻ എനിക്കാൻ ലേറ്റ് ആയി കഴിഞ്ഞാൽ എല്ലാ പണികളും കൂടി ഒറ്റയ്ക്ക് സ്റ്റീ ഗ്രേസിന് നേരത്തെ സ്കൂളിൽ പോകണ്ടേ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് സാധിച്ചില്ലെങ്കിലോ എന്നുള്ളൊരു ഉൾഭയം കൊണ്ട് രാത്രി ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടാ സാമ്പാർ വെച്ചു. പിന്നെ പിറ്റേ ദിവസത്തേക്ക് സാമ്പാർ ടേസ്റ്റും കൂടുമല്ലോ. അപ്പം അങ്ങനെ ദേ ഇഡ്ഡലി ആണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്, ഇഡ്ഡലിയും സാമ്പാറും. അപ്പം അങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. ഗ്രേസിനെ സ്കൂളിലൊക്കെ പറഞ്ഞയച്ചു. അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും ദേ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ചേച്ചിയും പിള്ളേരും എല്ലാവരും എഴുന്നേറ്റിട്ടുണ്ട്. അപ്പം ഞാൻ ദേ രാവിലെ തന്നെ ഒരു കട്ടനൊക്കെ കൊടുത്തു, ചേട്ടന് കട്ടനൊക്കെ കൊടുത്തായിരുന്നു. പിന്നെ രണ്ടാമത് ദേ നമ്മുടെ ചായ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ചായയൊക്കെ പകർത്തി വെച്ച് ഇനി എല്ലാവരുടെയും കൂടെയും ഒരുമിച്ചിരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങളിതേ ഭക്ഷണം കഴിക്കാൻ പോവാണ് കേട്ടോ. സ്റ്റീവ് നല്ല അടിപൊളി ഉറക്കത്തിലാണ്. അപ്പോൾ എൻ്റെ ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴേക്കും അവൻ എൻ്റെ എനിക്കുള്ളൂ എൻ്റെ മതി എന്നാണ് എൻ്റെ പ്രാർത്ഥന. അല്ലെങ്കിൽ എനിക്ക് പെട്ടെന്ന് ഫുഡ് കഴിക്കാൻ പറ്റില്ല. അവൻ ഇച്ചിരി ലേറ്റായിട്ടാണ് ഇന്ന് എണീക്കാൻ ചാൻസ് ഉള്ളൂ. കാരണം ഇന്നലെ കുറച്ച് വാശിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവൻ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്. പിന്നെന്താ, അപ്പോൾ ദേ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ ആൽവിന് പോണ്ട പോകാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇന്ന്. അപ്പോൾ ദേ ഞാൻ പാത്രങ്ങളൊക്കെ അവർ ഷോപ്പിങ്ങിന് വേണ്ടി പോയി. അപ്പോൾ ഞാൻ പ്ലേറ്റ്സൊക്കെ ദേ കഴുകി വെക്കാണ് കേട്ടോ. ഇനി അവർക്ക് കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ അവന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അവർ അതിന് വേണ്ടി പോയി. ഇപ്പോൾ ഞാൻ എൻ്റേതായ കാര്യങ്ങളൊക്കെ വേഗം വേഗം ചെയ്ത് തീർക്കാണ്. പിന്നെയാണെങ്കിൽ ഇന്ന് ചേച്ചിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ നാട്ടിൽ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ പിന്നെ ചേച്ചിയുടെ ബർത്ത്ഡേ സെലിബ്രേ സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി വരാറുണ്ട്. കാരണം അവർ നാട്ടിൽ വരണ സമയത്താണ് അവരുടെ വെഡിങ് ആനിവേഴ്സറി വരാറ്, അവർ ലീവിന് വരണ സമയത്ത്. ഇപ്പം ആദ്യമായിട്ടാണല്ലോ നമ്മളിങ്ങനെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി നാട്ടിൽ വരുമ്പോഴാണല്ലോ ഓരോ ഓരോ ആഘോഷങ്ങളും ഓരോരോ പരിപാടികളായിട്ട് വരുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇന്ന് ഉച്ചക്കത്തേക്ക് ഉച്ചക്കത്തേക്ക് ഞങ്ങളുടെ വക ഒരു എന്താ പറയുക, ഒരു ചേട്ടനും ചേച്ചിക്കൊരു ട്രീറ്റ് ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ വക ഞങ്ങൾ കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിനു മുമ്പ് സ്റ്റീവനെ കൊണ്ടുപോകണില്ല കേട്ടോ, സ്റ്റീവനെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കാൻ പോവാണ്. ഉച്ചയായല്ലോ, അപ്പോൾ അവന് ഉറക്കത്തിൻ്റെ സമയമാവും. ഇന്ന് ലേറ്റായിട്ടാണ് എണീറ്റത്, അപ്പോൾ അതുകൊണ്ട് ഉച്ചയ്ക്ക് ഉറങ്ങാൻ ചാൻസ് ഇല്ല. കുറച്ച് ഇത്തിരി ഒരു മൂന്ന് മണി നാല് മണി റേഞ്ചിൽ അവൻ ഉറങ്ങുള്ളൂ. അപ്പോൾ അവനതേ മമ്മിയുടെ ഡാഡി എടുത്താക്കി ഞങ്ങളതേ പോവാണ്. അപ്പോൾ ചേച്ചിയും ചേട്ടനും പിള്ളേരൊക്കെ അവിടേക്ക് എത്തും. പോണ വഴിക്ക് സിജി ചേച്ചീനെയും ചേട്ടനെയും എടുത്തിട്ട് വേണം പോവാൻ. അവിടെയും പിള്ളേരില്ല, അവരെല്ലാവരും സ്കൂളിൽ പോയേക്കാ, ഗ്രേസും ഇല്ല. അപ്പോൾ ഞങ്ങളൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവാണ്. പോണത് തിരുക്കൊച്ചിയിലേക്കാണ് കേട്ടോ, ഞങ്ങളുടെ അടുത്തുള്ള തിരുക്കൊച്ചി റെസിഡൻസിയിലേക്കാണ് പോണത്. ഞങ്ങൾ കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെപ്പോഴും പോകുമ്പോൾ ചേട്ടനും ചേച്ചിക്കൊക്കെ ഒരു ആഗ്രഹമുണ്ട് എപ്പോഴും ഇവിടെ ഒന്ന് പോയായിരുന്നെങ്കിൽ എന്ന് ഇടയ്ക്ക് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഇങ്ങനെ നാട്ടിൽ അവർ അപ്രതീക്ഷിതമായി വന്നപ്പോൾ എന്തായാലും അവരെ ഞങ്ങൾ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഞങ്ങളുടെ വക ഒരു ബർത്ത്ഡേ ഗിഫ്റ്റാണ് ഇവിടെ ഞങ്ങൾ കൊടുക്കാൻ പോണത്. അപ്പോൾ അങ്ങനെ എന്താ ഞങ്ങളത് അവിടെ എത്തി. ചേച്ചിയും സി ചേച്ചീനൊക്കെ എടുത്തായിരുന്നു. ചേച്ചിയും ചേട്ടനൊക്കെ ഞങ്ങൾ എല്ലാവരും എത്തി. അപ്പോൾ ലീ ചേച്ചിയും ചേട്ടനൊക്കെ എത്തി. അപ്പോൾ ഞങ്ങളിനി നേരെ അതേ ഫുഡ് കഴിക്കാനുള്ള ഏരിയയിലേക്ക് പോവാണ്. ഇപ്പോൾ തന്നെ രണ്ട് മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ വേഗം ഫുഡ് കഴിച്ചിട്ട് വേണം അവർക്ക് എറണാകുളം സൈഡിലേക്ക് പോകാൻ, അവർക്ക് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇനി ഞങ്ങൾ ഇവിടെ സന്ധ്യയുടെ നോക്കുകയാണ് എല്ലാവർക്കും തികയോ സ്ഥലം എന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ എപ്പോഴും വരുമ്പോൾ നിങ്ങൾ കുറേ പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും ഞങ്ങളിവിടെ വന്നേക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു മെനു നമ്മുടെ താലി മീല് കഴിക്കാൻ വേണ്ടിയാണ് കേട്ടോ, മറ്റേ നോൺ വെജ് മീല് മൊത്തം കഴിക്കാനാണ് ഞങ്ങളുടെ പ്ലാനിങ്. അപ്പോൾ എന്തൊക്കെയാണ് എക്സ്ട്രാ വേണ്ടത് എന്നൊക്കെ ഓർഡർ കൊടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എക്സ്ട്രാ ഒരു കാളാഞ്ചിയും പറഞ്ഞായിരുന്നു, പിന്നെ ചെമ്മീൻ റോസ്റ്റും പറഞ്ഞായിരുന്നു. അപ്പോൾ ഓർഡർ കൊടുത്തിട്ട് അതിൻ്റെ താഴത്ത് ചെറിയൊരു പുഴയുടെ ഒരു സൈഡിൽ പോലെ സൈഡിലാണിത്. അപ്പോൾ അവിടുത്തെ ഒരു ഏരിയയിൽ ഞങ്ങൾ കുറേ പ്രാവശ്യം പോയതാണ്, എന്നാലും ഇവരാദ്യമായിട്ട് വരണതുകൊണ്ട് ഞങ്ങൾ ആ ഏരിയയിലേക്കൊക്കെ ഒന്ന് പോയി കാണിക്കാം എന്ന് വിചാരിച്ച് വർത്താനൊക്കെ പറഞ്ഞ് ഫുഡ് എത്താൻ എന്തായാലും കുറച്ച് നേരം പിടിക്കും, കാരണം ഇത്രയും ആൾക്കാർക്ക് എത്താൻ കുറച്ച് നേരം പിടിക്കും റെഡിയാക്കി വരുമ്പോഴേക്കും. അപ്പോൾ ആ ഗ്യാപ്പിൽ നമുക്ക് ഫോട്ടോസ് എടുക്കാം, വീഡിയോസ് എടുക്കാം.
എടുത്തോ.
ചിരിക്കണ്ടേ, വയറൊക്കെ താത്തിപ്പിടി.
എടുക്കുമ്പോ പറയടാ. ചിരിക്കണെന്താ നീ?
ഇഷ്ടപ്പെട്ടോ നോക്ക്. അവന്റെ ഫോട്ടോ തന്നെയാണ് എടുക്കണേ നോട്ടെ.
എടാ നീ എന്തിനാ ആകാശത്ത് കുറച്ച് സ്ഥലം ഇട്ടേക്കണേ?
പക്ഷെ കൊള്ളാട്ടോ, സൂപ്പർ ഉണ്ടോ?
എനിക്ക് ഇഷ്ടമായി, പക്ഷെ എനിക്ക് ആകാശ സ്ഥലം നീ അത് കാര്യം അടിയിക്കുവാ.
അതല്ല, ഒരു ഒരു എത്ര ക്യാമറ അതിന്റെ പിന്നിൽ പിന്നിൽ എത്ര ക്യാമറ ഫോട്ടോ ഇവിടെ കല്യാണത്തിന് വരെ ഫോട്ടോ.
ഫുള്ള് കിട്ടണം.
എത്ര സ്ഥലം മതി.
ആർക്കും ഒരു പിടുത്തം കിട്ടണില്ല.
Smile smile smile.
വെയിലടിക്കണ്ടല്ലോ എന്റെ മുതൊരു മിനിറ്റ് മുന്നിൽ കയറിയടി. ഓക്കെ അല്ലേ?
ഇപ്പൊ കുറച്ചുകൂടി വെയിലായിരിക്കണ്ട ആദ്യം കേറിയ ആ.
സൂപ്പർ ആയിണ്ടാവും അല്ലേ?
അങ്ങനെ ഞങ്ങളുടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ കൈ കഴുകി ദേ അവിടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ ഡെയിലി ലൈഫിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യണത്, വൈഡ് വ്ളോഗ്സിൽ കൂടെ ഷെയർ ചെയ്യണത്. അമ്മ അപ്പം അങ്ങനെ ദേ നമ്മുടെ ഫുഡ് എത്തി. അപ്പോൾ ഒരേ ഒരേ കറികളായിട്ട് ഇങ്ങനെ തട്ടിയിട്ട് ഫുഡ് കഴിച്ച് തുടങ്ങാൻ പോവാണ്. പിന്നെ ചേച്ചിയുടെയും ചേട്ടൻ്റെയും വക ബർത്ത്ഡേ സെലിബ്രേഷൻ വൈകുന്നേരത്തേക്കാണ് മാറ്റിയേക്കണേ. അവർ തിരിച്ച് വന്നതിന് ശേഷം അപ്പം അമ്മയുടെ അടുത്ത് കേക്കൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ അതിന് ശേഷം ഫുഡ് പുറത്ത് പോയി കഴിക്കാമെന്നാണ് കേട്ടോ പ്ലാൻ ചെയ്തേക്കണത്. അപ്പം അങ്ങനെ ഇനി വർത്താനൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് തുടങ്ങിയപ്പോഴേക്കും നമ്മുടെ മെനു നമ്മൾ എക്സ്ട്രാ പറഞ്ഞായിരുന്ന ഐറ്റംസൊക്കെ എത്തിയായിരുന്നു. അപ്പോൾ ജോജി ചേട്ടനാണത് എല്ലാവർക്കും സെർവ് ചെയ്യണത്. പിന്നെ നമ്മുടെ വീട്ടിൽ ആൻറ്റി ഉണ്ട് കേട്ടോ അമ്മയുടെ കൂടെ. അങ്ങനെ ശരിക്കും ബർത്ത്ഡേ കുറേ നമ്മളിപ്പോൾ അമ്മയ്ക്ക് വയ്യാണ്ടായതിന് ശേഷം നമ്മുടെ ഒരു സെലിബ്രേഷനും പുറത്തുണ്ടാവാറില്ല കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ നമ്മൾ പുറത്ത് പോയി ഭക്ഷണം കഴിക്കാറുണ്ട്. എന്നാലും ഒരു ബർത്ത്ഡേ എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് വരുന്നത് ആദ്യമായിട്ടാണ്. അപ്പം അങ്ങനെ ഞങ്ങളുടെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ദേ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവാണ്. ഗ്രേസ് സ്കൂളിൽ നിന്ന് എത്തണേക്കാൾ മുമ്പ് തിരിച്ചെത്തണം. അപ്പം ഞങ്ങൾ ഫ്രണ്ടിൽ നിന്ന് പ്ലാൻ ചെയ്യാണ് വൈകുന്നേരം എന്തൊക്കെയായിരിക്കണം പരിപാടി, അവരെപ്പോൾ തിരിച്ചെത്തും, എങ്ങനെ തിരിച്ചെത്തും, അങ്ങനത്തെ കൊച്ചു കൊച്ചു പ്ലാനിങ്ങുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ സിജി ചേച്ചിയുടെ മക്കളും ഗ്രേസും എല്ലാവരും ഉണ്ടാവണത് വൈകുന്നേരം വൈകുന്നേരമാണല്ലോ. അപ്പോൾ എവിടേക്ക് പോകാമെന്നൊക്കെ പ്ലാനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ രണ്ടും രണ്ട് വഴിക്ക് പിരിയാൻ പോവാണ്. ഇനി ചേച്ചീനും ചേട്ടനെയും വീട്ടിലിറക്കിയിട്ട് നേരെ ഗ്രേസിനെ എടുക്കാൻ പോകണം. അപ്പം ഞങ്ങളുടെ കൂടെ അഞ്ജലിയുണ്ട്. അഞ്ജലി അവരുടെ കൂടെ പോയില്ലായിരുന്നു. അപ്പം ഞങ്ങൾ നേരെ തിരിച്ച് നേരെ പോണത് സ്റ്റീവിനെ എടുക്കാനാണ്. സ്റ്റീവിനെ എടുത്തിട്ട് വേണം നമുക്ക് ഗ്രേസിനെയും കൂടി എടുക്കാൻ. അപ്പോൾ നിങ്ങളെ വീഡിയോ കാണുന്നത് നമ്മുടെ വൈഡ് വ്ളോഗ്സിൻ്റെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഇതുവരെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും. അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലേക്കല്ല പോയേ, നേരെ ഞങ്ങൾ ഗ്രേസിനെ എടുത്തു. ഗ്രേസിൻ്റെ സമയമായിരുന്നു. എന്നിട്ട് നേരെ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് ഇപ്പോൾ പോകണില്ല, കാരണം എനിക്ക് എഡിറ്റ് ചെയ്യാനുണ്ട് കുറച്ച്. അപ്പോൾ സ്റ്റീവിനെ പിടിച്ചുകൊണ്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എഡിറ്റിങ് നടക്കില്ലാത്തതുകൊണ്ട് എൻ്റെ വീട്ടിൽ തന്നെ ഇരുന്ന് എഡിറ്റ് ചെയ്തിട്ട് തിരിച്ച് സണ്ണിചേട്ടൻ ആ നേരമാകുമ്പോഴേക്കും എത്തും. അപ്പം അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ വൈകുന്നേരമായി. ഞങ്ങൾ എഡിറ്റിങ് കഴിഞ്ഞ് വീട്ടിലെത്തി റെഡിയായി കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ അങ്കമാലിലുള്ള ഫോർട്ടി വൺ ഡിഷസിലേക്ക് വന്നേക്കാണ്, ആലിബാബ ഫോർട്ടി വൺ ഡിഷസിൽ. അപ്പോൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു.
ഫുഡൊക്കെ എല്ലാവരും കഴിച്ചു. എന്നെ കഴിക്കാൻ സ്റ്റീവ് സമ്മതിക്കണ്ടായില്ല. ഞാനും സ്റ്റീവും അവിടെ തേരാപ്പാര അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രൈഡ് റൈസും എക്സ്ട്രാ കറികളും കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു, നൂഡിൽസ്, അങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഫുഡൊക്കെ പറഞ്ഞായിരുന്നു. അങ്ങനെ ദേ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ തിരിച്ച് ദേ വീട്ടിലേക്ക് പോകാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫ്രഷ് ലൈം, ഞാനും ഞാനും ഫ്രഷ് ലൈമാണ് പറഞ്ഞത്, ബാക്കി എല്ലാവരും ഐസ്ക്രീമൊക്കെ കഴിച്ചു. അങ്ങനെ ഹാപ്പിയായി. അമ്മയുടെ അടുത്ത് കേക്കൊക്കെ കട്ട് ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും വർത്താനൊക്കെ പറഞ്ഞ് ഇന്നത്തെ ദിവസം ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു ഇതിൻ്റെ ഇടയിൽ. എന്നാലും ഒരുമിച്ചൊക്കെ വർത്താനം പറഞ്ഞിരുന്ന് എല്ലാവരും കൂടി കൂടുമ്പോൾ ഒരു സന്തോഷം. പിന്നെ അവർക്കാണെങ്കിൽ ടൈമും ഇല്ല, കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. ആൽവിന് രണ്ട് ദിവസം കൂടി ഉള്ളൂ പോവാൻ. അപ്പോൾ ഇനി അവന് രണ്ട് ദിവസമല്ല, ഒരു ദിവസം കൂടി ഉള്ളൂ പോവാൻ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. പിറ്റേ ദിവസം രാവിലെയായി. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ പരിപാടി വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ മെനു പുട്ടാണ്. പുട്ട് ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് സെപ്പറേറ്റ് ഒന്നും ഉണ്ടാക്കാൻ നിന്നില്ല, കാരണം ലേറ്റായി. ഞങ്ങളെത്തി ഉറങ്ങി കഴിയുമ്പോൾ കുറേ നേരം പിടിച്ചു. അപ്പോൾ ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ ഡയറക്റ്റ് പുട്ട് നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പൊൻകതിറിൻ്റെ പുട്ടുപൊടിയാണ് യൂസ് ചെയ്യണേ. അത് നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ തേങ്ങയിട്ട് പുട്ടിട്ട് അങ്ങനെ ഇതിൽ തന്നെ അടക്കി അടക്കി ഒരു പുട്ട് പരുവത്തിൽ ഇങ്ങനത്തെ പുട്ടാക്കി എടുക്കുകയാണ് കേട്ടോ. സെപ്പറേറ്റ് സെപ്പറേറ്റ് കുക്ക് ചെയ്യാൻ ടൈമില്ല. പിന്നെ ഗ്രേസിനെ സ്കൂളിൽ വിടണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഗ്രേസിൻ്റെ രാവിലത്തെ ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുത്ത് ഗ്രേസിനെ ഞാൻ വേഗം സ്കൂളിൽ പറഞ്ഞയച്ചു. പിന്നെ ഇന്ന് പുട്ടിൻ്റെ കൂടെ കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ തലേദിവസം തന്നെ ഞാൻ വെള്ളക്കടല വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. അപ്പോൾ അത് കുതിർന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ വറുത്തരച്ചിട്ടാണ് കേട്ടോ വെക്കണേ. അപ്പോൾ തേങ്ങയിൽ പട്ട, ഗ്രാമ്പു, ഏലക്കായും ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടു. പിന്നെന്താ അങ്ങനെ വറുത്ത് മസാ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് മസാലകളൊക്കെ ഇട്ട് ഞാൻ അത് അരച്ച് ഒഴിച്ചു. പിന്നെ അതിൽ നിന്ന് കുറച്ച് കടലയെടുത്ത് ഒന്നും കൂടി അരച്ച് ഒന്ന് കുറുതാവാൻ വേണ്ടി അരച്ച് ഒഴിക്കാൻ പോവാണ്. അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കടലക്കറി റെഡിയായി. ഇനി ഇതിലേക്കൊന്ന് താളിച്ച് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് വേഗം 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 ഉണ്ടാക്കുകയാണ്, കാരണം ഇത് കഴിയുമ്പോൾ അവർക്ക് പോകണം. അപ്പോഴേക്കും സ്റ്റീവ് എഴുന്നേറ്റപ്പോൾ സനചേട്ടനെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നലത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് സനചേട്ടൻ്റെ ഹെൽപ്പിനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചായ ഊറ്റി വെച്ചോളൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ സ്റ്റീവിൻ്റെ അടുത്തേക്ക് പോയത്. സ്റ്റീവ് എഴുന്നേറ്റ്. അപ്പോൾ ആൽവിനാണെങ്കിൽ ഇന്ന് രാത്രി, നാളെ വെളുപ്പിനാണ് ഫ്ലൈറ്റ്. അപ്പം ഇന്ന് രാത്രി അവനെ കൊണ്ടാക്കണം. അപ്പോൾ അതിന് മുമ്പ് അവർക്ക് ലാസ്റ്റ് ടൈം കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് വേണം പോവാൻ. അപ്പോൾ അങ്ങനെ ദേ ചായയും പുട്ടും കടലക്കറിയും, കടലക്കറി ഞാൻ വറുത്തൊക്കെ ഇട്ടായിരുന്നു കേട്ടോ, കറി താളിച്ചൊക്കെ ഇട്ടായിരുന്നു. അപ്പം അങ്ങനെ എല്ലാം റെഡിയായി. ദേ ചായയും റെഡിയായി. ഇനി ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കട്ടെ.
അങ്ങനെ ഇനി ആൽവിൻ കുറച്ച് നാൾ, ഒന്ന് രണ്ട് വർഷമൊക്കെ കഴിഞ്ഞിട്ട് എത്താ വരുമായിരിക്കുള്ളൂ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമായിരിക്കും എത്താ. പിന്നെ നിങ്ങൾ വീഡിയോ കാണുന്നത് യൂട്യൂബ് ചാനലിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും. എന്തെങ്കിലുമൊക്കെ കമൻറ്റ് പറ്റുകയാണെങ്കിൽ ചെയ്തോളൂ കേട്ടോ. ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് കുറേ അധികം മൂന്നാലഞ്ച് ദിവസമായി തോന്നുന്നു തോന്നുന്നല്ല മൂന്നാലഞ്ച് ദിവസമായി ഞാൻ വീഡിയോ പ്രോപ്പറായിട്ട് ഇട്ടിട്ട്. കാരണം തിരക്കും അങ്ങോട്ടോട്ടും ഇങ്ങോട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഇപ്പോൾ വീഡിയോയിൽ തന്നെ പല പല കാര്യങ്ങളും എനിക്ക് കാണിക്കാൻ പറ്റുന്നുണ്ട് ഇല്ല. നമ്മുടെ വീട്ടിൽ എല്ലാവരും കൂടി വരുമ്പോൾ തിരക്ക്, അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസൊന്നും ഇടാത്തത്. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ചേച്ചിയും ചേട്ടനും അവനൊക്കെ പോയി. അപ്പം ഞാനും ഞാൻ സ്റ്റീവിനെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടാക്കാൻ പോവാണ്. അവന് ഫുഡൊക്കെ കൊടുത്ത് കുറച്ച് നേരം ഒന്ന് രണ്ട് മണിക്കൂർ മമ്മിയുടെ അടുത്ത് ആക്കിയിട്ട് ഞാൻ അപ്പം ഞങ്ങളുടെ അടുത്ത് വീട് അടുത്തായതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഇത്, അല്ലെങ്കിൽ എനിക്ക് പെട്ടെന്ന് പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ല. തന്നെ ഞാനാണെങ്കിലും കുറച്ച് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും അഞ്ജലിയും സ്റ്റീവും കൂടി ഓട്ടോറിക്ഷയിൽ ഞങ്ങളുടെ വീട്ടിലേക്ക് എൻ്റെ വീട്ടിലേക്ക് പോവാണ്. മമ്മിയുടെ അടുത്താക്കിയിട്ട് ആ ഓട്ടോ തന്നെ ഞാൻ വീട്ടിൽ കയറണമെന്നില്ല, ആ ഓട്ടോയിൽ തന്നെ നേരെ വീട്ടിലേക്ക് തിരിച്ചു വരും. കാരണം പ്ലേറ്റും കാര്യങ്ങളൊക്കെ കഴുകാനുണ്ട്. പിന്നെ ഉച്ചക്കത്തേക്കാണെങ്കിൽ സിജി ചേച്ചി ഫുഡ് കഴിക്കാൻ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് അമ്മയ്ക്കുള്ള ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ നമ്മുടെ തിരിച്ചു വരുമ്പോഴേക്കും പിന്നെ അവന് വൈകുന്നേരം ആകുമ്പോൾ പോകണമല്ലോ. അപ്പോൾ അതിന് അവർക്ക് ഫുഡൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അവനെ സ്റ്റീവ് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ അഞ്ജലിയുടെ അടുത്ത് കുറേ നേരമൊന്നും പോയി ഇരിക്കില്ല, കുറച്ച് നേരമൊക്കെ ഇരിക്കും. അപ്പോൾ എൻ്റെ പണികളൊക്കെ തീർക്കാൻ വേണ്ടി ഞാൻ അവനെ മമ്മിയുടെ അടുത്ത് ആക്കിയൊക്കെയാണ്. മമ്മിയുടെ അടുത്തും ഡാഡിയുടെ അടുത്താണെങ്കിൽ ആൾ ഓക്കെയാണ്, കുറച്ച് നേരമൊക്കെ ഇരുന്നോളും, പിന്നെ കളിച്ചോളും, ഫുഡൊക്കെ കഴിച്ചോളും. അപ്പോൾ എനിക്കൊരു സമാധാനമാണ് അങ്ങനെ. അപ്പോൾ ഞാൻ എൻ്റെ ക്ലീനിങ് പരിപാടികൾ ദേ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറ് വെച്ചിട്ടുണ്ട്, അത് ചോറ് ഊറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം അങ്ങനെ. അപ്പോൾ എൻ്റെ പണികളൊക്കെ അങ്ങനെ തീർന്ന് അമ്മയ്ക്ക് ഫുഡൊക്കെ കൊടുത്തു. ഞങ്ങളിതേ നേരെ സി ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ സ്റ്റീവിനെ എടുത്തിട്ട് വേണ്ട പോവാൻ. സ്റ്റീവിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ ഞങ്ങളുടെ പാടത്തിൻ്റെ സൈഡിൽ കൂടെ ഞങ്ങൾ പോവാണ്. അപ്പോൾ അങ്ങനെ ദേ വീട്ടിലെത്തി സ്റ്റീവേട്ടനെ കണ്ടു. പെട്ടെന്ന് കാണുമ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ചില നേരത്ത് മൈൻഡും ചെയ്യില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഇതേ റെഡിയാക്കാൻ പോവാണ്. ഇനി സ്റ്റീവിനെയും കൊണ്ട് അപ്പോൾ ഞങ്ങൾ നേരെ സി ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സി ചേച്ചിയുടെ വീട്ടിലേക്ക്. അപ്പം ഞങ്ങളുടെ രണ്ട് വണ്ടിയും ഇങ്ങനെ അടുത്ത് കാണാറില്ല, രണ്ട് രണ്ട് ദിക്കിലാണല്ലോ കിടക്കാറ്. അപ്പം അനിലേട്ടൻ വന്നപ്പോൾ നമ്മുടെ നാനോ കൊണ്ടാണ് എല്ലായിടത്തേക്കൊക്കെ പോവാറുള്ളത്. അപ്പോൾ അത് രണ്ടും കൂടി അടുപ്പിച്ച് കണ്ടപ്പോൾ ഒരു സന്തോഷം. അപ്പോൾ സനജേട്ടൻ അതിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു.
കാരണം നമ്മളങ്ങനെ അതിനോട്ട് ടൈം നമ്മളങ്ങനെ ഒരു സാഹചര്യം ഒത്തു വരാറില്ലല്ലോ. സ്റ്റീവാണെങ്കിൽ സ്റ്റീവിന് ചേച്ചിമാരെ കണ്ടാ ഇങ്ങനെ നടത്തിക്കല്, ചേച്ചിമാർ തന്നെ ആരെയും കണ്ട ആൾക്ക് ഇങ്ങനെ കൈമ പിടിച്ച് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ചേച്ചിമാർക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാണ് സ്റ്റീവിനെ ഇങ്ങനെ കളിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ ഉച്ചയ്ക്ക് ഇന്നത്തെ സ്പെഷ്യൽ ചിക്കനിന്ന് ചേട്ടൻ ചിക്കനൊക്കെ മേടിച്ചിട്ട് വന്നായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങളിതേ വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ ഗ്രേസ് ഇതേ സ്കൂളിൽ നിന്നൊക്കെ വന്നു. അപ്പോൾ ഗ്രേസിന് ഹൂല ഹോപ്സ് വേണമെന്ന് പറഞ്ഞിട്ട് ഓൺലൈനിൽ നിന്ന് കുറേ നാളെ പറയണേ, ഇങ്ങനെ കറക്കി ഇങ്ങനെ കളിക്കാനൊന്നും അറിയില്ല, അത് സ്വന്തമായിട്ട് ചെയ്യണം അല്ലെങ്കിൽ പഠിപ്പിക്കണം. അപ്പോൾ അവൾക്ക് അത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് കുറേ നാളെ പറയണം, അപ്പേ മേടിച്ച അപ്പേ മേടിച്ചാന്ന്. അപ്പോൾ അങ്ങനെ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അഞ്ജലി ചേച്ചിയാണ് അത് ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുക്കണേ. അപ്പം അത് കണ്ട സ്കൂളിൽ നിന്ന് വന്ന അപ്പം തുടങ്ങി അത് പൊട്ടിക്കാണ്ട് അതിൻ്റെ പാക്കറ്റ് പൊട്ടിക്കാണ്ട് ഭയങ്കര വിഷമത്തിലായിരുന്നു. അപ്പം അങ്ങനെ അത് എല്ലാം റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്വന്തമായിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് എല്ലാം റെഡിയാക്കി എടുക്കും. അപ്പം അങ്ങനെ ഫോർ പ്ലസ് ഏജിൻ്റെ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്കറിയില്ല കേട്ടോ. ഫോർ പ്ലസ് ഏജ് അങ്ങനെ നോക്കി എടുത്തതാണ്. ഇപ്പോൾ ഗ്രേസ് ഇപ്പോൾ സ്വന്തമായിട്ട് ഇങ്ങനെ കറക്കി തുടങ്ങിയിട്ടത് സ്റ്റാർട്ടിങ് ടൈമിലാണ്. അപ്പം എന്തായാലും ഇങ്ങനെ കറക്കി കറക്കി കുറച്ച് നേരം ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ സ്പെൻഡ് ചെയ്തോളും. അപ്പം അങ്ങനെ എനിക്ക് ഇനി വൈകുന്നേരത്തേക്കുള്ള കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. ഇന്ന് ആൽവിൻ പോവാണല്ലോ, അപ്പോൾ അവർ ഇവിടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചേച്ചി കേക്ക് ഉണ്ടാക്കി കൊണ്ടുവന്നായിരുന്നു, അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. അഞ്ജലി ഗ്രേസിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി നേരെ ഞാൻ ഇന്നത്തെ ഇന്ന് രാത്രി ചിക്കനാണ് വെക്കണേ. അവർക്കൊക്കെ ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ആൽവിന് ചിക്കനൊക്കെ ഇഷ്ടമായതുകൊണ്ട് ചിക്കൻ കറിയാണ് കേട്ടോ വെക്കണേ. അപ്പോൾ തേങ്ങ ഒക്കെ ചിരവി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് ലാസ്റ്റ് ഇച്ചിരി തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് അങ്ങനെ വെക്കാൻ ഉള്ള പരിപാടിയാണ്. അപ്പോൾ ഇനി വേഗം ഫുഡൊക്കെ കഴിച്ച് എയർപോർട്ടിലേക്ക് അവനെ കൊണ്ടാക്കാൻ പോകണം. ഞാൻ പോണില്ല കേട്ടോ, കാരണം ഗ്രേസിന് നാളെ സ്കൂളിൽ പോകണം. അപ്പോൾ എണീക്കാനൊന്നും പറ്റില്ല. അവൾ നമ്മൾ ലേറ്റായിട്ട് എത്തിക്കഴിഞ്ഞാൽ ഇവർ വെളുപ്പിനൊക്കെ തിരിച്ചെത്തുള്ളൂ. അപ്പോൾ ഗ്രേസിന് ഫുഡൊക്കെ കൊടുത്ത് വേഗം കിടത്തി ഉറക്കി.
നല്ല മോനാക്കി ഈ മോനെ വളർത്തി തരണമേ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ.
അങ്ങനെ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ദേ ആൽവിൻ അങ്ങനെ അങ്ങനെ അയർലൻഡിലേക്ക് പോവാണ്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ ചേച്ചിയും ചേട്ടനൊക്കെ നാളെ തിരിച്ചു പോവും ഉത്തർപ്രദേശിലേക്ക്. അപ്പോൾ അതെല്ലാം നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് thank you. പിന്നെ സപ്പോർട്ട് ഉണ്ടാവണം. Bye bye.